ഈ മാങ്ങനെ നമ്മളൊരു പരിചയപ്പെടുത്തലാണ് നടത്തുന്നത് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നമ്മളെ ഈച്ചകൾ കുത്തിയിട്ടുണ്ട്. ആ ഈച്ച കുത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഈ തൊലിൻ്റെ ഭാഗത്ത് കുത്ത് വരും, അതിൻ്റെ ഉള്ളിൽ മുട്ടയിടും, അതിൻ്റെ ഉള്ളിലേക്ക് മുട്ട വിരിഞ്ഞ് പുഴു പുഴുക്കളായി മാറുകയാണ് ചെയ്യുക. ഇതൊരു പുഴുവിൻ്റെ കൂടാരമായിട്ട് മാറാൻ സാധ്യത ഉള്ളതാണ് ഈ മാങ്ങ. പക്ഷെ ഇന്ന് അതിൽ നിന്ന് ഇപ്പം ഇന്നൊക്കെ അത് എടുത്ത് കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിനെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. ഞാൻ ഏതായാലും ആ പുഴു ആവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ആണ് ആദ്യം പറയുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് പുഴു തന്നെയാണ് കയറി വരിക, അത് നിറഞ്ഞ് പുഴുവിലേക്ക് വരും. നമ്മൾ ചെത്തുന്ന മുഴുവൻ പുഴുവായിട്ട് മാറും. എന്നാൽ ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലേക്ക് പുഴു വരാതിരിക്കണമെങ്കിൽ ഈ ഈച്ചനെ ഇതിൻ്റെ ഈ പരിസരത്ത് വരാത്ത രീതിയിൽ നശിപ്പിക്കാൻ നമുക്ക് കഴിയണം. അപ്പം അതിന് ആ ഈച്ചനെ നശിപ്പിക്കുന്നതിനുള്ള ഒരു ബോക്സാണ് അവിടെ കാണുന്നത്. ആ ബോക്സിലേക്ക് നമുക്ക് പോകാം. ഇതാ കണ്ടില്ലേ, ഈ മാങ്ങയൊക്കെ ഇതാ അതൊക്കെ ഇനിയിപ്പോൾ ഇന്നിങ്ങനെ കുത്തൽ തുടങ്ങും. അപ്പോൾ ഇത് കുത്തൽ ഒഴിവാക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബോക്സ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഈ ബോക്സിൻ്റെ കാര്യങ്ങളിപ്പോൾ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഈ ബോക്സ് ഉണ്ടല്ലേ, അതിൻ്റെ ചുറ്റുഭാഗം ഈച്ചകളുണ്ട്. ഈ ഈച്ചകളെ തന്നെ നമുക്കൊന്ന് തുറന്ന് കാണിക്കാം. ഒന്ന് ഒരു കടലാസ് ഇതിന് വളരെ ചെറിയൊരു സമയം ഇതിനായിട്ടുള്ളൂ. ഒന്നര ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഇത്ര ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് ഈച്ചകളെങ്കിലും പിന്നെ ഉള്ളിൽ വീണിട്ടുണ്ടാവും. ഇനി ഇതാ ചുറ്റുഭാഗവും ഇവിടെയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് ഈച്ചകൾ. ഈച്ച ഈ ആ ഈച്ചകളൊക്കെ തന്നെ ഇതിനുള്ളിലേക്ക് ഇറങ്ങി വരും. ആ ഇറങ്ങി വന്ന ഈച്ചകളൊക്കെ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ചാകുകയാണ് ചെയ്യുന്നത്, കണ്ടില്ലേ. അപ്പം ഇത് ഇത്തരം ഒരു ഇത് വെച്ചാൽ, ഒരു കെണി വെച്ചാൽ അതിനെ മുഴുവൻ ഈ ഈച്ചകളെ നശിപ്പിക്കാൻ നമുക്ക് കഴിയും. അതോടുകൂടി തന്നെ നമുക്ക് നമ്മളെ മാങ്ങകൾ സംരക്ഷിക്കപ്പെടാനും കഴിയും. അങ്ങനെ മാങ്ങ സംരക്ഷിക്കപ്പെടുന്നതിനുള്ള ഒരു ബോക്സാണ് ഇതിലുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ആ ബോക്സിൻ്റെ ഉള്ളിലൊരു കേക്ക് ഉണ്ട്. ആ കേക്കാണ് നമ്മൾ ഈ ആ കേക്കിനെ ആകർഷിച്ചും കൊണ്ടാണ് ഈച്ചകൾ ഇതിൻ്റെ ഉള്ളിൽ കടന്നു വരുന്നത്. ഈച്ചകൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വരുന്നത്. ആ കേക്കിൻ്റെ രൂപങ്ങളൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് കാണിച്ചു തരാം. ആ കേക്കിനും കാണിച്ചു തരാം. കേക്ക് കണ്ടാൽ അത് കൃത്യമായിട്ട് പറയാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയും. ഇതൊക്കെ തന്നെ ഇന്നത്തെ കടകളിൽ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതുപോലെ തന്നെ ഈച്ചകളെ നശിപ്പിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങ സംരക്ഷിക്കപ്പെടാനും നമ്മളെ കുട്ടികൾക്ക് മാങ്ങ പഴുക്കാനാവുമ്പോഴേക്കും പുഴുക്കളായി പോകുന്ന ഈ അവസ്ഥയിൽ നിന്ന് മാറ്റിയെടുക്കാനും നമുക്ക് കഴിയും. അത് കൃത്യമായിട്ടും കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ബോക്സ് ഇത് പഴവർഗ്ഗങ്ങളുടെയാണ്. ഇതിൻ്റെ പച്ചക്കറീൻ്റെ ഒക്കെ തന്നെ കേക്കും ബോക്സൊക്കെ ഞങ്ങൾ കയ്യിൽ വിൽപ്പനയ്ക്കുണ്ട്. അത്തരം സാധനങ്ങൾ കൂടി കൊടുക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബോക്സ് നമ്മൾ വെക്കുമ്പം വളരെ നല്ലത് മാങ്ങ ആയി കഴിഞ്ഞ സമയത്ത് തന്നെ അത് വെക്കുന്നതാണ് നല്ലത്. മാങ്ങയായി എന്നാലും പഴുക്കാനായി ആ പഴുത്ത് കഴിയുന്നത് വരെ ആ ബോക്സിനെ കൊണ്ട് മാത്രം ഒരു മാവിൻ്റെ മുകളിലുള്ള മാങ്ങനെ സംരക്ഷിക്കാൻ കഴിയും. മാങ്ങ നല്ല രീതിയിൽ തന്നെ കേടുകൂടാത്ത രീതിയിൽ നമുക്ക് കിട്ടാവുന്ന ഒരവസ്ഥ ഉണ്ടാക്കാൻ കഴിയും. ഇതൊരു കൃത്യമായിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നത് എന്താ പറയുക, ഇതിൻ്റെ മുകളിൽ അതൊക്കെ ഇപ്പം കുത്തിക്കഴിഞ്ഞാൽ അതിനൊക്കെ ഇവിടെ കണ്ടില്ലേ, അതിൻ്റെയൊക്കെ കര ഇങ്ങനെ ഒലിച്ചു വരുന്നത് ഇതൊക്കെ തന്നെ ആ പുഴു കുത്തിയതാണ്. ഇതാ കുത്തിയ ഇതാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ മുട്ട ഇട്ടിട്ടുണ്ട്. ആ മുട്ട ഇനി വിരിഞ്ഞിറങ്ങുമ്പോഴാണ് ഇത് പുഴ ആകെ നിറഞ്ഞ പുഴയായിട്ട് മാറുക.
അപ്പം അതുകൊണ്ട് ഇത് ഇതിൻ്റെ മുകളിലേക്ക് കുത്തൽ തുടങ്ങിയിട്ടില്ല. ഇതൊന്നും ഒരു വല്ലാ ദിവസം വേണ്ടി വരില്ല. ഇതൊരു മാങ്ങ അവിടെ അപ്പുറമുള്ള കുത്തി തുടങ്ങിയിട്ടുണ്ട്. നല്ല മൂപ്പായി കഴിഞ്ഞതാണ് കുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിനൊക്കെ ഇതിനതിലേക്കൊക്കെ കടന്നു വരും. പക്ഷേ ഇത് ഇപ്പം അതിൻ്റെ അതിൻ്റെ ആദ്യം അതിനൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപതോളം ഈച്ചകളിപ്പോൾ നമ്മളവിടെ വലി അതിനുള്ളിൽ നശിപ്പിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഒരു ആകെ രണ്ട് ദിവസത്തിൻ്റെ പരിപാടിയാണ്. കഴിഞ്ഞ ശനിയാഴ്ച അഞ്ച് മണിക്കാണ് അത് വെച്ചത്. പിന്നെ അന്നത്തെ ദിവസം ഈച്ച കയറാനുള്ള സാധ്യതയില്ല. ഇന്നലെ ഒരു പകൽ സമയത്തുള്ള ഈച്ചയാണ് അതിനുള്ളിൽ കയറിയത്. ഇന്ന് വീണ്ടും അതിനുള്ളിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഈച്ച കയറാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ ഇതിൽ തന്നെ എല്ലാം ഇവിടെ ഈ ഭാഗത്തുള്ളതൊക്കെ തന്നെ ഇതിൽ പിടിച്ചെടുക്കാൻ കഴിയും. ഒരു ഒരു ബോക്സും കൂടി നമ്മളെ ഈ പറമ്പിൽ വെച്ചാൽ അത് പിടിച്ചെടുക്കാൻ കഴിയും. ഇത് മാങ്ങ പൂക്കുമ്പോൾ പൂത്ത് ഉണ്ണിമാങ്ങയായി അതിനെ സംരക്ഷിക്കപ്പെടുന്ന സമയത്താണ് ചെയ്യേണ്ടത്. മാങ്ങ പൂക്കുന്ന പിന്നെ എന്താ പറയുക, മാങ്ങ ഇപ്പോൾ മാങ്ങ പൂക്കണമെങ്കിൽ പൂവുണ്ടാവുന്ന സമയത്ത് ചില ഈച്ചകളെ ശല്യങ്ങളുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താ പറഞ്ഞാൽ മാവ് പൂക്കുന്നതിൻ്റെ മുന്നേ, മാവ് പൂത്തിങ്ങനെ വരുമ്പം അത് ചെറിയ മുട്ടായി കഴിയുമ്പം തന്നെ ഒരു മരുന്ന് കൊടുക്കുക. അത് ഏറ്റവും നല്ലത് വിവേറിയാണ് കേട്ടോ. വിവേറിയ മാവ് പൂക്കുന്നതിൻ്റെ ചെറിയ പൂക്കളായി ഇങ്ങനെ കാണും, മുട്ടായിട്ട് കാണുമ്പം തന്നെ ഒന്ന് വിവേറിയ സ്പ്രേ ചെയ്ത് കൊടുത്താൽ, വിവേറിയ എത്ര എത്രയാണ് എടുക്കേണ്ടതെന്നൊക്കെ തന്നെ അതിൻ്റെ ബോക്സിന് മുകളിൽ കൃത്യമായ അളവും കാര്യങ്ങളും ഉണ്ടാവും. വിവേറിയ വാങ്ങി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് ഫലപ്രദമാണ്. പൂവായി കഴിഞ്ഞാൽ ഒരിക്കലും ഒരു മരുന്നും ഇതിന് ഉപയോഗിക്കരുത്. പൂവായി കഴിഞ്ഞാൽ, പൂത്ത് കഴിഞ്ഞാൽ ഒരു മരുന്നും ഒരു മാവിൻ്റെ മുകളിലും അല്ലെങ്കിൽ റംബൂട്ടാൻ്റെ മുകളിലും തന്നെ ഉപയോഗിക്കരുത്. അതിനെ പരാഗണം നടത്തുന്ന തേനീച്ചകളും അതുപോലുള്ള മറ്റ് ചെറിയ ചെറിയ പ്രാണികളൊക്കെയാണ്. അതൊക്കെ നശിച്ചു പോകും. അത് നശിച്ചു പോയാൽ നമ്മുടെ മാവ് അതുപോലെ തന്നെ റംബൂട്ടാനൊക്കെ പൂക്കുന്ന പൂത്താൽ അത് പരാഗണം നടക്കുന്ന സാഹചര്യം നഷ്ടപ്പെട്ടു പോകും. ശരിക്കും മാവ് പൂക്കുന്ന പൂക്കുന്നതോട് കൂടി നന്നായിട്ട് നനച്ചു കൊടുക്കുക വേണ്ടത്. കാരണം കൂടുതൽ നന കിട്ടുമ്പോൾ കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കപ്പെടും. ചെറുതേനീച്ച അതുപോലെ തന്നെ മറ്റ് ചെറിയ ചെറിയ പ്രാണികളൊക്കെയാണ് ഇതിൻ്റെ പരാഗണം നടത്തുന്നത്. ആ പരാഗണം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറിപ്പോയാൽ നമ്മളെ ഈ മാങ്ങ പിടിക്കുന്നത് മാറും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം, മാവ് ഒരു മാവ് പൂ പൂക്കണം, പൂത്താൽ മരുന്നടിക്കുന്നതാണ് നമ്മൾ പൊതുവെ കേൾക്കുക. പക്ഷെ പൂത്താലല്ല മരുന്നടിക്കേണ്ടത്. പൂക്കുന്ന സമയത്ത് ഒരിക്കലും പൂവ് വിരിഞ്ഞ് തുടങ്ങുന്നതോടുകൂടി നമ്മൾ ഒരിക്കലും തന്നെ മരുന്നടിക്കാൻ പാടില്ല. മരുന്നടിച്ചു കഴിഞ്ഞാൽ അത് പരാഗണം നടക്കൂല, അത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അത് ഇതെന്നുള്ളതല്ല, റംബൂട്ടാൻ ഇതിനൊക്കെ അത് ബാധകമാണ് കേട്ടോ. ഈ പഴവർഗ്ഗങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. പൂത്ത് കഴിയുമ്പോൾ നമ്മൾ മരുന്നടിക്കൽ നിന്ന് മാറി നിൽക്കാൻ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. പൂവ് കായായി വരുമ്പോൾ ഒന്നും കൂടി വിവേറിയ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരുവിധം കീടങ്ങളൊക്കെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും, നല്ല രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ കഴിയും. പിന്നെ ചെയ്യാനുള്ള മാങ്ങ ഒന്ന് മൂപ്പായി വരുമ്പോഴേക്കും ഇത്തരം ഒരു കെണി നമ്മളെ കയ്യിലുണ്ടെങ്കിൽ, ഒരു ബോക്സോ അതിൻ്റെ കേക്കൊക്കെ കയ്യിലുണ്ടെങ്കിൽ ആ പ്രാണികളെയും ഇതിലേക്ക് പിടിച്ചെടുക്കുക. നല്ല ഭംഗിയുള്ളൊരു ഈച്ചയാണ് ഇട്ടത്. ആ ഈച്ചനെ കൂടി നമുക്കൊന്ന് തുറന്ന് കാണാം. ഇതേ നമ്മളാ ബോക്സിലുള്ള ഈ ജീവികളെയാണ് തട്ടണത് കേട്ടോ.
അത് ചിലതൊക്കെ തന്നെ ജീവൻ ഇതാണ്ടല്ലേ, എഴുന്നേറ്റ് നടക്കാനൊക്കെ നോക്കണ്ട്, ജീവനുണ്ട്, എല്ലാം ചത്തിട്ടില്ല. ഇനിയും കുറേ ചാവാണ്ട്. ഇതാ ഇവിടെ ചിലത് ഇളകി കളിക്കുന്നുണ്ട്. ഇത് കുറേ ജീ ഈച്ചയാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഈച്ചയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇതാ ഇതിൻ്റെ കേക്കാണ് ഇനി കാണിക്കുന്നത്. ഇതാ ഇതാണ് അതിൻ്റെ കേക്ക്. ഈ കേക്കിനെ ആകർഷിച്ചിട്ടാണ് ഈച്ചകൾ ഈ പെട്ടി ബോക്സിനുള്ളിലേക്ക് വരുന്നത്. ഈ ബോക്സിനുള്ളിൽ വന്നുങ്ങാണ്ട് ഇത് ചാവുന്നത്. അതിൻ്റെ കേക്കാണിത്. ഇത് ഒരു മാവിൻ്റെ സീസണിലേക്ക് പറ്റുന്നുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ പലപ്പോഴായിട്ട് കൊടുത്തിട്ട് പല ആളുകളും കൊണ്ടുപോയിട്ട് ഒരു മാ ഒരു മാങ്ങാ സീസണിലേക്ക് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഇതെന്താണെങ്കിലും കൃത്യമായി ഇത് ഇത് ഇപ്പം ഇത് ഇങ്ങനെ ചെയ്യേണ്ടി വന്ന് കാണിക്കേണ്ടി വന്ന എന്താ പറഞ്ഞാൽ, ഈ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് നിരന്തരം വിളി വരികയാണ് ആളുകളിൽ നിന്ന്. മാങ്ങ ആകെ പുഴുവാവുകയാണ്, മാങ്ങ എങ്ങനെ മാങ്ങ മാങ്ങ എന്തിനു വേണ്ടി കൃഷി ചെയ്യണം, മാവ് കൃഷി ചെയ്തിട്ട് എന്താ കാര്യം എന്നുള്ള ചോദ്യങ്ങൾ ഇഷ്ടംപോലെ വരികയാണ്. അങ്ങനെ ചോദ്യങ്ങൾ വരുന്നത് കൊണ്ടാണ് ഈ ഒരു ഇത് നമ്മളിങ്ങനെ കാണിക്കാനുണ്ടായ സാഹചര്യം കേട്ടോ. ആളുകളിൽ നിന്ന് നിരന്തരം ചോദ്യം വരുന്നതുകൊണ്ട് ഇതിനൊരു ഇങ്ങനെ പരിഹാരമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മളെ ഏത് ഭാഗത്തും കേരളത്തിൽ നിന്നുള്ള നമ്മളെ രാജ്യത്ത് എവിടെ വേണമെങ്കിലും ഈ ഇതിൻ്റെ ഇത് കിട്ടാനുണ്ട്. ഇനി രാസവളക്കടയിൽ ജൈവവളക്കടയിലൊക്കെ തന്നെ ഇതിൻ്റെ ഇത്തരം ബോക്സുകളും മരുന്നുകളൊക്കെ ഇപ്പം കിട്ടാനുണ്ട്. അത് വാങ്ങിക്കൊണ്ട് നമ്മുടെ മാവിനെ സംരക്ഷിക്കാൻ കഴിയും. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഒരു ബോക്സ് നമ്മളിത് വാങ്ങിക്കഴിഞ്ഞാൽ, ഇതിൻ്റെ ഒരു ബോക്സ് ഇപ്പോൾ അവിടെ ഒരു മാവിൻ്റെ മുകളിലുണ്ട്, മൂന്ന് വർഷമായ ബോക്സാണ്. ഇപ്പോൾ അത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കേണ്ട, അതിന് കേക്ക് മാത്രമേ മാറ്റുന്നുള്ളൂ. കേക്ക് മാത്രം മാറ്റി കൊടുത്താൽ മതി. ആ കേക്ക് ഒരു ഒരു സീസണിൽ ഒരു കേക്ക് മാറ്റി കൊടുത്താൽ മാത്രം മതിയാവും. അങ്ങ് ഈ ബോക്സ് നമുക്ക് ഒരു മൂന്നാല് വർഷത്തേക്ക് കേട് വരാത്ത രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും. അപ്പം അതുകൊണ്ട് ഈ ഒരു ബോക്സ് വാങ്ങി അതോടൊപ്പം തന്നെ കേക്ക് വാങ്ങി ഇത് ചെയ്താൽ കൃത്യമായിട്ടും ഇതുപോലെ തന്നെ ഈച്ചകളെ മുഴുവൻ കിട്ടും. ഇതിപ്പോൾ ശരിക്കും ചുരുങ്ങിയ സമയത്തുള്ള ഈച്ചകളാണ്. ഇതിന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് എനിക്ക് തോന്നുന്നത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഇത് ഏകദേശം ഈച്ചകൾ നിറഞ്ഞു വരും. അപ്പോൾ ഈ ഈച്ചയാണ് നമ്മളെ മാവിൻ്റെ മാങ്ങ കുത്തുന്നതും മാങ്ങൻ്റെ ഉള്ളിൽ മുട്ടയിട്ടുങ്ങാണ്ട് മാങ്ങ മാ പുഴുക്കളാക്കി മാറ്റുന്നത്. അപ്പം അതിൻ്റെ അതിനെയാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ പ്രതിരോധിക്കപ്പെടുന്നത്. ഇത് മുഴുവൻ അതിൻ്റെ ഉള്ളിൽ വന്ന് വീണ് ചത്തുപോയാൽ അതോടുകൂടി അതിൽ നിന്ന് നമ്മളെ മാങ്ങ രക്ഷപ്പെടും. കാരണം ഇത് മുഴുവൻ ഇവിടെ കിടന്ന് നശിക്കുകയാണ്. ഇതിനുള്ളിൽ കയറി ഒന്നും പുറത്തേക്ക് പോകുന്നില്ല കേട്ടോ. ഒന്നിപ്പോൾ അപ്പാണ്ട് കയറിയിട്ടുള്ളൂ, ഒന്നല്ല രണ്ടെണ്ണം അവിടെ ഉണ്ട്, ബാക്കിയൊക്കെ വന്ന് അതിൻ്റെ ഉള്ളിൽ വീണിട്ടുണ്ട്. അപ്പം ഇത്തരം ഒരു ഇത് ഇതിന്നിപ്പോൾ നമ്മളെ രാസ രാസവളക്കടയിലും ജൈവവളക്കടയിലൊക്കെ തന്നെ ഈ സാധനം കിട്ടാനുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ പറഞ്ഞാൽ, ഒരു മാവ് വെച്ചുണ്ടാക്കി നമ്മളെ കുട്ടികൾക്ക് മാങ്ങ പറിച്ചു കൊടുക്കാൻ കഴിയണമെന്ന് ആഗ്രഹിക്കുമ്പോഴേക്കും പോയി പോയിടും. പല ആളുകളും എന്നെ വിളിക്കുന്നൊരു സാഹചര്യമുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു ഈ ഒരു മാസമായിട്ട് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ് മാങ്ങയിൽ മുഴുവൻ പുഴുവാണ്, അതിനെങ്ങനെ സംരക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിലേക്ക് ഇത് പറയേണ്ടി വന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. നമ്മളെ മാങ്ങനെ സംരക്ഷിക്കപ്പെടാനുള്ള ഏറ്റവും നല്ലൊരു സാധനമാണിത്. ഇതിൻ്റെ പ്രാണികളെ നമ്മൾ കാ ഇപ്പോൾ ഇവിടെ തന്നെ ഒന്ന് തട്ടി കാണിച്ചു തരാം. വളരെ അതിൽ ഒരുപാടെണ്ണം ജീവനുള്ളതാണ്. ഇനി ഇത് അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. ഇത് ഒന്നുകൂടി ഇവിടെ നിന്ന് മാറ്റിയാണ്ട് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നന്നായിട്ടിലേക്ക് ഇനി വന്ന് വീഴും. അപ്പോൾ ഇതിനെ ഒരു ഒന്ന് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് തട്ടി കാണിച്ചു തരട്ടെ, അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതും കൂടി കാണാം. ഇത് കുറച്ചൊന്നല്ല, ഒരുപാട് എണ്ണം അതിൽ വീണിട്ടുണ്ട്. ഇതിനെങ്ങനെ പിടിച്ച് നശിപ്പിക്കാൻ കഴിയുമെന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി നിരന്തരം ചോദ്യം വരുന്നതുകൊണ്ടാണ് ഈ ഒരു ബോക്സ് വെച്ചും കൊണ്ട് ഇതിനെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഈ ബോക്സിൽ ഇതാ ഇതാ ഇതിൻ്റെ കേക്കാണ് ഈ കാണിക്കുന്നത് കേട്ടോ. കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ തന്നെ എടു കാണിച്ചു തരുന്നത്. ഇത് ഈ കേക്ക് വാങ്ങി ഇത് ഉപയോഗിച്ചാൽ ഈ പ്രശ്നത്തിന് പരിഹാരമാവും. ഈ പ്രശ്നം പരിഹരിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗം ഇതാണ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് കൃത്യമായിട്ട് കണ്ടില്ലേ, നമ്മൾ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും കാണിച്ചു തന്നുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ എവിടെ ഇത് രാസവളക്കടയിൽ അതുപോലെ തന്നെ ജൈവവളക്കടയിലൊക്കെ തന്നെ ഈ കേക്ക് കിട്ടാനുണ്ട്. അവിടെ നിന്നൊക്കെ വീട്ടിൻ്റെ പരിസരത്ത് തന്നെ ഇത് വാങ്ങിയെടുത്തുകൊണ്ട് ഇത് ചെയ്യുന്നത് വളരെ ഫലപ്രദമായിരിക്കും. ഇതിന് നൂറ്റി എൺപത് രൂപ എൻ്റെ അടുത്ത് ഉള്ള റേറ്റ് ഉണ്ട് ഈ ബോക്സിന് ഇതിനും കൂടി. ഇത് കേക്കിന് മാത്രം എന്താ തൊണ്ണൂറ് രൂപയാണ് കേക്കിൻ്റെ വില. ഈ കേക്ക് മാത്രം വാങ്ങി ഇതുപോലെ ഒരു ബോക്സൊക്കെ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ വെറും തൊണ്ണൂറ് രൂപയ്ക്ക് തന്നെ ചെയ്യാൻ കഴിയും. അതുപോലെ ഒരു ബോക്സ് ഉണ്ടാക്കിയെടുക്കാൻ വലിയ പണിയൊന്നുമില്ല. അതൊക്കെ നമുക്ക് ആർക്കും ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു ബോക്സൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് ഈ കേക്ക് മുറിച്ച് അതിനുള്ളിൽ ഇങ്ങനെ അതുപോലൊരു സാധനത്തിലാണ് ഫിറ്റ് ചെയ്യുന്നത്. അതിന് പകരം നിങ്ങൾ ഒരു നൂലിൽ സെറ്റ് ചെയ്താലും അത് നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയും. ഈ ഈ കേക്ക് മാത്രം വാങ്ങിയാൽ മതി. ഇതുപോലുള്ളൊരു ഒരു ഒരു ബോക്സ് ഉണ്ടെങ്കിൽ അതിന് ചെറിയ ഹോളൊക്കെ കൊടുത്ത് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഇതൊന്നും നമ്മൾ പൈസ കൊടുത്ത് തന്നെ വാങ്ങണം എന്നല്ല ഞങ്ങൾ പറയുന്നത്. ഇതൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിനൊരു ഇതേപോലെ ഒരു ഇവിടെ ഒരു ഹോളുണ്ട്. ആ ഹോളിൻ്റെ അടുത്തൊരു കയറ് കൊടുത്ത് തൂക്കിയിട്ടാൽ കൃത്യമായിട്ടും അത് ഈ പൈസ മുടക്കാതെ കഴിയും. ഇത് മാത്രം വാങ്ങിയാൽ മതി. ഇത് മാത്രം വാങ്ങിക്കൊണ്ട് ഇത് ചെയ്യാൻ കഴിയും. ഒരു തൊണ്ണൂറ് രൂപ കൊടുത്താൽ ഇത് കിട്ടാനുണ്ടാവും. ഇത് എവിടെ നിന്നെങ്കിലും ഇത് വാങ്ങിയിട്ട് കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളെ മാവിനെ സംരക്ഷിക്കാൻ കഴിയുന്ന ഉറപ്പാക്കാം. ഇതിന് മുകളിൽ ഇപ്പോൾ ഒരു പത്തോളം മാങ്ങ ഉണ്ടായി ഉണ്ടായിരുന്നു. അതിലിപ്പോൾ രണ്ടെണ്ണറ്റം പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയുണ്ട് ഇതിന് മുകളിൽ എട്ട് എട്ടോളം മാങ്ങ. ഇത്തരം മാങ്ങകളൊക്കെ ഉണ്ടായി കുട്ടികൾക്ക് മാങ്ങ പറിക്കാൻ വരുമ്പോൾ ആ മാങ്ങ പുഴയിൽ പോകുന്നൊരു വലിയ സങ്കടമാണ്. അതിൽ നിന്ന് മാറി കിട്ടാൻ, അത് അത്തരമൊരു ചിന്തയിൽ നിന്ന് മാറി കിട്ടാൻ, അതിന് നമ്മളെ ആ കുട്ടികൾ പറിച്ചു കൊണ്ടുപോയി കൊണ്ടുപോകുന്ന മാങ്ങ കൃത്യമായും പഴുക്കുമെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് ഈ ഒരു ബോക്സിനെ നമ്മൾ പരിചയപ്പെടുത്തിയത്. ഇത് കുറച്ച് ദിവസങ്ങളായിട്ട് നിരന്തരം വിളി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് കേട്ടോ.